ജാസ്മിൻ ജയിലിനകത്ത് നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഋഷി അതുവഴി ഇങ്ങനെ വെറുതെ ഒന്ന് നടക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ വിളിച്ചിട്ട്, ഋഷി I love you, ഒരു ലവ് you to എങ്കിലും പറയടാ, സീരിയസ്ലി I love you. അപ്പോൾ ഇത് എന്താണെന്ന് കുറേ പേർക്ക് സംശയം തോന്നും. ഞാൻ ഉറപ്പിച്ച് പറയാം, ഇത് ജാസ്മിൻ ഋഷിയുടെ അടുത്തുള്ള പ്രണയം മൂത്തിട്ട് അല്ലെങ്കിൽ പ്രേമം വന്നിട്ട് അങ്ങ് പറഞ്ഞതൊന്നുമല്ല. എന്തുകൊണ്ടായിരിക്കും പിന്നെ ഋഷിയുടെ അടുത്ത് നമ്മുടെ ജാസ്മിൻ I love you പറഞ്ഞത്? ഇതൊരു നൈസായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അതായത് ജാസ്മിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി മാറുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ മാറ്റത്തിൻ്റെ ഭാഗമാണ്. കാര്യങ്ങൾ നോർമലൈസ് ചെയ്യുവാണ്. അതായത് ഗബ്രിയുടെ അടുത്ത് ജാസ്മിൻ I love you പറഞ്ഞിട്ടുണ്ട്, ഗബ്രി ജാസ്മിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ I love you പറച്ചിൽ അത് ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലുള്ളതാണ് എന്ന് നാളെ ഫ്യൂച്ചറിൽ ജാസ്മിന് പറഞ്ഞ് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വയ്ക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു I love you. അതായത് ഋഷിയോടുള്ള I love you. നാളെ ജാസ്മിന് പറയാമല്ലോ, ഞാൻ റസ്മിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഋഷിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സാണ്. I love you എന്ന് പറഞ്ഞാൽ എന്താ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അത്രയല്ലേ ഉള്ളൂ, അല്ലാതെ ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്നല്ലല്ലോ. ജാസ്മിനും ഗബ്രിയും പിടിക്കുന്ന ഈ പോയിന്റ് എന്താണ്? പ്രേമവും പ്രണയവും ഇഷ്ടവും I love you ഒക്കെ പലതും പലതാണ് അവർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കത് പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഭാവിയിലത്തേക്ക് വേണ്ടി ഇട്ട് വെച്ച ഒരു ചെറിയ മുള്ളാണിത്. അപ്പം അതല്ലാതെ അതിനപ്പുറമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വല്ലതും ഉണ്ടോ എന്ന് ജാസ്മിന് മാത്രമേ അറിയാവൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.